അപ്പോൾ മലപ്പുറം ബഫ്ലോസ് ഫാമിൽ പതിനാല് പതിനൊന്ന് വെള്ളിയാഴ്ച രാവിലെ പുതിയ ലോഡ് മുറ പോത്തിൻകുട്ടികൾ എത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും നല്ല ക്വാളിറ്റി ഉള്ള ഹരിയാന മുറ പോത്തിൻകുട്ടികൾ വാങ്ങണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ബുക്ക് ചെയ്തിട്ട് വന്നോളൂ കേട്ടോ. അപ്പോൾ മലപ്പുറം ബഫ്ലോസ് ഫാം സ്ഥിതി ചെയ്യുന്നത് മലപ്പുറം ജില്ലയിൽ വളാഞ്ചേരിക്കും ചട്ടിപ്പറമ്പിനടക്ക് കൊളത്തൂരാട്ടോ. കൊളത്തൂർ പലകപ്പറമ്പ് പറഞ്ഞിട്ടുള്ള സ്ഥലത്താണ്.
പെട്ടെന്ന് പോയി പൊന്നാനിക്കൊന്ന് പോകാണ്ട് ഒരു പാർട്ടിയുടെ വെയിറ്റിംഗ് ഉണ്ട്.
ആ വെയിറ്റിങ്ങിലാണ് അല്ലേ?
ആ, ഒരു കസ്റ്റമർമാരെ കിട്ടിയാൽ ഒരുമിച്ച് പോകാൻ കണ്ട് നിൽക്കണം.
ഓക്കെ. അന്നെ ആ ഷെയർ ചെയ്തിട്ട് പോകാനല്ലേ?
ഷെയർ ചെയ്ത് പോകാൻ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്.
ആ ഒന്നേ ഓക്കെ. ഇപ്പൊ രണ്ടൊരു പാർട്ടി തന്നെയല്ലേ?
രണ്ടൊരു പാർട്ടിക്കാ.
ആ, നല്ല കുട്ടികളല്ലേ?
നല്ല കുട്ടികളാ.
ആ, ഈ നല്ല കുട്ടികളായതുകൊണ്ട് തന്നെ ഈ ഫാമിൽ നിന്ന് ഇങ്ങനെ ആളുകൾ കൊണ്ടുപോകണല്ലേ?
ആൾ കൊണ്ടുപോകണം. ആ, കൊണ്ടുപോകണവർക്ക് നല്ല അഭിപ്രായം വരണേ.
ഏ നല്ല അഭിപ്രായമാണ് അല്ലേ? ആ, നിങ്ങളിപ്പോൾ കസ്റ്റമറെ നേരിട്ട് കാണുന്നുണ്ടാവില്ല.
കസ്റ്റമറെ നേരിട്ട് കാണുന്നുണ്ട്, നല്ല അഭിപ്രായമാണ്.
ആ
ചില ആളുകളിത് ആദ്യം കൊണ്ടുപോയത് വിറ്റിട്ടാണ് രണ്ടാമത് വരുന്നത്.
ആ
പിന്നെ നമ്മളെ കുടുംബക്കാരൊക്കെ കൊണ്ടുപോയിട്ടുണ്ട് ഇവിടുന്ന്.
ആ
അവരതൊക്കെ വലുതായിട്ടുണ്ട്.
ആ നല്ല ഉഷാറായിട്ടില്ലേ?
ഇപ്പോൾ ഒന്ന് വിൽപ്പനക്ക് വെച്ചിട്ടുണ്ട്. വിറ്റാ ഉടനെ ഇവിടുന്ന് തന്നെ വീണ്ടും എടുക്കുന്ന പറഞ്ഞിട്ടുണ്ട്.
ഓക്കെ.